നമ്മുടെ മേഘാലയൻ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾക്ക് dawki എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ dawki എത്തിയിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല.
അതെ,
റൂംസ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്.
ഡാവ്ക്കിന്ന് രാത്രി റിട്ടേൺ അടിച്ച ആൾക്കാർ ഇവിടെ നമ്മൾ നിന്നിടത്താണ് സ്റ്റേ.
ഇവിടെ വന്നിട്ടുണ്ട്
അതായത് 2 മണിക്കൂർ പുറകിലാണ് നമ്മൾ അവിടെ നിന്നിട്ട്.
1.5 മണിക്കൂറോളം.
1.5 മണിക്കൂറോളം
അപ്പോൾ നമുക്കിന്ന് ഡാവ്ക്കിൽ പോയിട്ട് അവിടുത്തെ ക്ലീനസ്റ്റ് വാട്ടറിൽ ഒരു ബോട്ടിങ് ചെയ്യാം. പിന്നെ അവിടെ അടുത്തൊരു ഏഷ്യയിലെ തന്നെ ക്ലീനസ്റ്റ് വില്ലേജ് ഉണ്ട്, ആ വില്ലേജിൽ പോവുക. ഇത് രണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. നേരെ തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോവുക. 3 മണിക്കൂർ കൊണ്ട് പിന്നെ അവിടെ നിന്ന് ഷില്ലോങ്ങിലോട്ട് നമ്മൾ പോകുന്ന വഴി തന്നെയാണ്, ബാക്ക് ടു ബാക്ക് വഴി തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നിടം ഇവിടെ ഈ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ ഇന്ന് അവരുടെ കോൺട്രാക്ട് എന്തോ തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് വർക്കേഴ്സ് എല്ലാം അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നു. അങ്ങനെ കുറേ അധികം ഇതുള്ളതുകൊണ്ട് നമുക്ക് ലഗേജ് ഇവിടെ വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലഗേജ് കൊണ്ട് പോവുകയാണ്. ബാക്കി നമുക്ക് ഡാവ്ക്കിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
കാണാം.
നമ്മുടെ ബുള്ളിക്കുട്ടൻ നമ്മളെ കൊണ്ട് പോകാൻ റെഡി ആയിട്ട് ഇപ്പോണ്ട് ലഗേജൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഫുൾ ലഗേജ് സെറ്റാണ്. Saddle bag, camera bag, dress bag, അങ്ങനെ എല്ലാ സാധനങ്ങളുമായിട്ട് പുള്ളിക്കുട്ടൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ പോകും.
ഇപ്പോൾ dawki എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള റിവറാണ്. പക്ഷേ ഈ ക്ലീനസ്റ്റ് റിവർ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൺസൂണൊക്കെ തീർന്നതിന് ശേഷം ഏകദേശം ഒരു നവംബർ ഡിസംബർ സമയത്ത് പോയി കഴിഞ്ഞാൽ ആ വാട്ടർ ലെവലൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് ആ ക്ലീനസ്റ്റ് ആയിട്ടുള്ള, അതായത് അടിയിലെ പാറയൊക്കെ കണ്ടിട്ടില്ല, അതെല്ലാം നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഉം ഉം.
ഇല്ലെങ്കിൽ അത് വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഏതൊരു നദിയും പോലെ തന്നെ കലങ്ങി മറിഞ്ഞിട്ടായിരിക്കും അതും വരിക. അപ്പോൾ ഈ ഡൗക്കിയിൽ ഇത് മാത്രമല്ല, കുറേയധികം adventure ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പെർമിഷനോട് കൂടി ചെയ്യുന്നതല്ല പലതുമൊക്കെ തന്നെ. ഈ റിവറിൻ്റെ സൈഡിലൊക്കെ തന്നെ ക്യാമ്പിംഗ് ഉണ്ട്. അപ്പം എപ്പോഴെങ്കിലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ meghalaya യൊക്കെ തന്നെ എപ്പോഴും മഴ കിട്ടുന്ന സ്ഥലങ്ങളാണ്,
അതെ, meghalaya എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ക്ലൈമറ്റ് ഡിസാസ്റ്റർ പ്രോൺ ഏരിയാസ് ആണ്.
പെട്ടെന്ന് മാറുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
എവിടെ ഉൾക്കാട്ടിൽ എവിടെയെങ്കിലും മഴ പെയ്താലും മതി, പ്രതീക്ഷിക്കാതെ നമുക്ക് വെള്ളം ഇറങ്ങുന്നതും, പ്രത്യേകിച്ച് പുഴയുടെ തീര സൈഡുകൾ ഒക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ trending എപ്പോഴും നടക്കുന്നത് ഇതിനോട് തീരത്താണ് നടക്കുന്നത്. അപ്പം രാത്രിയിലൊക്കെ കിടന്നുറങ്ങുമ്പോഴാണെങ്കിൽ ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ പ്രൊട്ടക്ഷനോ ഒന്നും അവിടെ ഇല്ല.
റിസ്ക്കാണ്, കാരണം എപ്പോഴും റിവർ ബെഡ് ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്ന റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ റിവർ റിസ്ക്കുകളൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ആ റിവർ കാണുക, ഫോട്ടോസ് എടുക്കുക, ബോട്ടിംഗ് ഉണ്ട്.
അവിടെ ബോട്ടിംഗ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്കതൊന്ന് നോക്കണം. അത്രയേ ഉള്ളൂ.
ശരിക്കും dawki എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനാഷണൽ ബോർഡറാണ്. ഇപ്പോൾ ഒരു ബോർഡറാണ്.
ബംഗ്ലാദേശുമായിട്ടുള്ള ബോർഡറാണ്.
അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ബംഗ്ലാദേശും ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഇന്ത്യയാണ്. ഇവിടെ സൈഡിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ ബംഗ്ലാദേശിൽ നിന്ന് കുളിക്കുന്നതൊക്കെ കാണാൻ പറ്റും.
അതെ,
അപ്പം ഇവിടെ കുറച്ച് പ്രശ്നബാധിത മേഖലയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് BSFൻ്റെ ശക്തമായിട്ടുള്ള
ഔട്ട് പോസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ.
പോസ്റ്റുകളൊക്കെ അതിനുണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മളെ ആൾക്കാർ റാഞ്ചും നമ്മളെ.
വഴിയിൽ വെച്ച് തന്നെ നമ്മളെ ഒരുപാട് പേരിങ്ങനെ കൈ കാണിച്ച് നിർത്തും. അപ്പോൾ അവർ ഇവിടുന്നേ ബോട്ട് ബുക്ക് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഇങ്ങോട്ടേക്ക്. നമ്മളിവിടെ വരുമ്പോഴത്തേനും നമ്മളെ ഇവിടുത്തെ ആൾ വന്ന് അപ്രോച്ച് ചെയ്യും. ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുക്കണം. അപ്പം ഇവിടുത്തെ ഒരു വളരെ സന്തോഷമായിട്ടുള്ള, സന്തോഷമല്ല എന്താ പറയുന്നത്,
ഇതാ കണ്ടോ, ആ ഇത് പോകുന്നുണ്ടോ, ബോട്ട് പോകുന്നുണ്ടോ, ഇതാണ് ഹൈലൈറ്റ്.
ഇതാണ്, അതെ, ഇതാണ് മോസ്റ്റ്ലി എല്ലാത്തിലും നമ്മൾ കാണുന്ന പിക്ചർ എന്ന് പറയുന്നത് ആ ഒരു വ്യൂ പോയിൻ്റാണ്.
ഇവിടെ നിന്ന് കാണണം ശരിക്കും. അത് ഡ്രോൺ ഷോട്ടാണ് കുറേ പേര് എടുക്കുന്നത്.
അതെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റിൻ്റെ റേറ്റ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഞെട്ടുമല്ല, നമ്മൾ ചിരിക്കും. കാരണം അതിനകത്ത് അവർക്ക് കമ്മീഷനും രസീതിൽ തരുന്ന റേറ്റ് ഒന്ന്, പിന്നെ അതിനകത്ത് കമ്മീഷനൊക്കെ ഉണ്ട് ബോട്ടുകാരന്. അങ്ങനെ കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും പറ്റത്തില്ല. നിനക്ക് വേണേ നീ കയറിയിട്ട് പോടാന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ എല്ലാവർക്കും.
പക്ഷേ BSFകാരുണ്ടെങ്കിൽ അവരുടെ പരിചയക്കാരാണ്.
അതെ,
അങ്ങനെ കുറേ പേർക്ക് കുറച്ചേ കൊടുത്തിട്ടുണ്ട്. ശരിക്കും 800 രൂപയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് 1000 രൂപ വാങ്ങിക്കുക.
അങ്ങനെ കിട്ടും.
അപ്പോൾ നമ്മൾ ബാർഗൈൻ ചെയ്ത് 800 രൂപയാക്കിയിട്ടുണ്ട്. അങ്ങനെ അവരെ ആളെ കിട്ടാണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ
ഇപ്പോൾ ഓഫ് സീസണാണ്, അതുകൊണ്ടാണ്. അങ്ങനെ കാലങ്ങളായി വിചാരിച്ചിരുന്ന മറ്റൊരു ഡ്രീം സ്പോട്ടാണ് ഈ പറഞ്ഞ dawki എന്ന് പറയുന്നത്. dawki, അതാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ.
ഇവിടുത്തെ റിവറാണ് ഉമാങ്കോട്ട് റിവർ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, നല്ല ഗ്ലാസ് പോലുള്ള വെള്ളത്തിൽ കൊച്ചു വള്ളങ്ങളിൽ നമുക്ക് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതേ ഈ ഗ്ലാസ് പോലുള്ള വെള്ളമാണ്, കാണുമ്പോഴേ നമുക്ക് അടി മൊത്തം കാണാം. അപ്പം ഞങ്ങൾ അതിനകത്ത് കയറാൻ പോവാണ്. അപ്പോൾ 1 മണിക്കൂർ റൈഡാണ്, 1000 രൂപയാണ് 2 പേർക്ക് എല്ലാം കൂടെ ഉള്ള ചാർജ്. നമ്മളൊന്നും അറിയണ്ട, നമ്മളെ 1-2 സ്പോട്ടിലേക്ക് അവർ കൊണ്ടുപോകും. അപ്പോൾ ബാക്കി കാഴ്ചകൾ വള്ളത്തിലിരുന്ന് കാണാം. വള്ളങ്ങളെല്ലാം നല്ല കളർഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ടൂറിസ്റ്റുകളെ കൊണ്ട് പോകുന്ന വള്ളങ്ങളെല്ലാം കളർഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, നമ്മളിങ്ങനെ വെള്ളത്തിൽ പോകുന്ന കണ്ടാൽ നമ്മൾ ആ വെള്ളത്തിൻ്റെ സർഫസിൽ ടച്ച് ചെയ്യാതെ ഒരുമാതിരിയില്ല പേടകത്തിലൊക്കെ പോകുന്നത് പോലെ തോന്നും. അത് കണ്ടോ, ഞങ്ങളുടെ അപ്പുറത്തൊരാൾ വരുന്നത് കണ്ടോ. അതാണ് ഈ ഒരു റിവറിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഉൾവശം നല്ലതുപോലെ നമുക്ക് കാണാനും പറ്റും. വെള്ളം ഇഷ്ടപ്പെട്ടോടാ? സൂപ്പറാണോ? സൂപ്പറാണോ? നീ എന്താ തിന്നുന്നേ?
കൊള്ളാം. അമ്മയ്ക്ക് കൊടുക്കാം, അച്ഛൻ പിടിച്ചോളാം, അമ്മയ്ക്ക് കൊടുക്കാം, നീ നിന്നെ ഏൽപ്പിച്ച കാര്യം ചെയ്യും. വെള്ളത്തിനടിയിലോട്ട്
അവിടെ ദേ മുകളിലൊരു ബ്രിഡ്ജ് ഉണ്ട്.
ആ ബ്രിഡ്ജ് ഉണ്ട്.
അപ്പം
പക്ഷെ ആ ബ്രിഡ്ജ് കയറി നല്ല കിടിലൻ വ്യൂ അല്ലേ, താഴോട്ടുള്ള വ്യൂ.
അതെ, നമുക്ക് തിരിച്ചു പോകുമ്പോൾ അവിടെ ഒന്ന് കയറി കണ്ടിട്ട് പോവാം. അപ്പൊ അത് ദേ ആ ബ്രിഡ്ജ് മറ്റൊരു മലയിലേക്ക് കണക്ട് ചെയ്യാണ് ആക്ച്വലി.
അപ്പൊ ഇതാണ് നമ്മളുടെ ഉമാങ്കോട്ട് റിവർ. നമുക്ക് ആ ബ്രിഡ്ജ് ഇരുന്നാൽ തന്നെ നമ്മുടെ ബോട്ട് ഇരുന്നാൽ തന്നെ അതിന്റെ ഉള്ളിൽ കാണാൻ പറ്റും, അതിന്റെ അടിത്തട്ട് കാണാൻ പറ്റും. ഏകദേശം ഒരാളോളം താഴ്ചയുണ്ട് നിലവിൽ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലത്ത്. എന്നിട്ട് നമുക്ക് അതിന്റെ അടിവശം കാണാൻ പറ്റും. അപ്പൊ നമ്മൾ സീസൺ സമയത്ത് വന്നെങ്കിൽ ഇത് കാണാൻ പറ്റത്തുള്ളൂ. മൺസൂൺ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഫുള്ള് കലങ്ങി അഴിച്ച് വരുമായിരിക്കും, നമുക്ക് ഈ ഒരു വ്യൂ കിട്ടത്തില്ല. നമുക്കൊരു നവംബർ ഡിസംബർ സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കിഡിലം വ്യൂ നമുക്ക് കിട്ടാൻ പറ്റും, അടിപൊളിയായിരിക്കും അത്. ഇത് അതാണ് നമ്മൾ ഇന്നലെ കണ്ട ക്യാമ്പിംഗ് ഒക്കെ. നമ്മുടെ ബുക്കിംഗ് നോക്കിയപ്പോൾ കണ്ടതില്ലേ, ക്യാമ്പിംഗ് ഒക്കെ ഇല്ലേ,
ഓക്കെ, ക്യാമ്പിംഗ് സൈറ്റുകളാണ് അതൊക്കെ. പക്ഷെ നമ്മൾക്കത് പാടായിരിക്കും, കൊച്ചിനെ കൊണ്ട് പാടാണ്.
കൊച്ചിനെയും കൊണ്ട് പാടാ.
കാരണം ആ ടെന്റിൽ നമ്മുടെ ലഗേജ് എല്ലാം കൂടെ ഒന്നും പറ്റില്ല, ഫുഡ് ഉണ്ടാക്കണം.
അത് മാത്രമല്ല നമ്മുടെ ലഗേജ് കയറാൻ പാടാ, ഫുഡ് ഉണ്ടാക്കണം, ചാർജ് ചെയ്യണം, എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ഖാസി ഹിൽസും മറ്റേ സൈഡ് ജയന്തിയ ഹിൽസുമാണ്. അപ്പൊ ഖാസിയും ജയന്തിയോടെ കണക്ട് ചെയ്യുന്ന റിവർ കൂടിയാണ് നമ്മളുടെ ഉമാങ്കോട്ട് റിവർ എന്ന് പറയുന്നത്.
ഓ,
രണ്ട് രണ്ട് ട്രൈബ്സ് ആവും, ട്രൈബ്സ് മാറുക. അപ്പുറത്ത് നമ്മൾ കണ്ടത് ഖാസി പീപ്പിളിനെയാണ്, ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ജയന്തിയസ് ആണ്.
അപ്പൊ എത്ര തെളിഞ്ഞ എത്ര സുന്ദരമായിട്ടുള്ള സ്ഥലവും വെള്ളവും ഒക്കെ ആണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് ഈ റിവറിന്റെ ആ അടിത്തട്ടിൽ കിടക്കുന്ന ഓരോ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. നമ്മൾ കവർ ചെയ്യുന്ന സ്ഥലങ്ങളിലായിട്ട് ഒരു വ്യത്യാസവുമില്ല. നമ്മൾ തുടക്കത്തിൽ കണ്ട അതേ രീതിയിൽ ആ എന്താ പറയാ, ആ റിവറിന്റെ അടിയിലുള്ള അടിത്തട്ടിലുള്ള കല്ലുകളും പെബിൾസും ഒക്കെ നമുക്ക് വളരെ ക്രിസ്റ്റൽ. ഇതിനിടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ആളെന്റെ കയ്യിൽ വന്നിരിപ്പുണ്ട്. ഒരു ചെറിയ കരച്ചിലൊക്കെ കഴിഞ്ഞു, വഴക്കൊക്കെ ഉണ്ടാക്കി ഇവിടെ വന്നിരിക്കുകയാണ്. ഇയാൾക്ക് ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളല്ലേ, വെള്ളമൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ ആ ഖാസി ജയന്തിയ കുന്നുകളുടെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ ആ ഒരു ഇത് കവർ ചെയ്ത് പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കിലായിട്ടൊരു വില്ലേജ് സെറ്റിൽമെന്റ് അവിടെ കാണാൻ പറ്റും. അത് എന്തായിരുന്നു, ഡൗക്കിയ അല്ലേ? എന്തായിരുന്നു പറഞ്ഞത്?
വേറെ ഏതോ ഒരു വില്ലേജ്.
എന്തായിരുന്നു വില്ലേജ് കാ നാം ക്യാ ഹൈ ഭായ്?
This village Darang village. Darang village. അപ്പൊ ദരാങ് വില്ലേജ് നമുക്ക് കാണാൻ പറ്റും. അത് പക്ഷെ ആക്ച്വലി മറ്റൊരു കുന്നിലാണ്. കാണുമ്പോൾ അടുത്തായിട്ട് തോന്നുമെങ്കിലും
ഇപ്പോൾ ഡൗക്കിയിൽ വന്നിട്ട് നിങ്ങൾക്ക് റൂം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ റൂം കിട്ടും. അവിടെയും സെറ്റിൽമെൻറ്റ്സ് ഉണ്ട്, അവിടെയും ഗസ്റ്റ് ഹൗസും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റൂം കിട്ടും.
റൂമുകൾ കഴിയുന്നതും വരുന്ന വഴിക്കുന്ന തന്നെ എടുത്തിട്ട് വരാൻ ശ്രമിക്കുക. അവിടെ ഒരുപാട് ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് അവിടുന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കുക.
ഡൗക്കിയിൽ വരാണെങ്കിൽ നല്ല ചിലവ് വരും. കാരണം ഈ റോക്ക് ഗാർഡനിൽ കുറേയധികം ടെൻറ്റുകളുണ്ട്. ഈ ടെൻറ്റുകളിൽ ഓരോ ടെൻറ്റിന് ഒരു ദിവസത്തേക്ക് 3000 രൂപയാണ്.
നിർത്തണേ നിർത്തണേ. അങ്ങനെ അവിടുന്ന് അവർ പറഞ്ഞതിൽ ആദ്യത്തെ ലൊക്കേഷനാണ് എന്താണ് റോക്ക് ഐലൻഡ്. അപ്പൊ ഈ റോക്ക് ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ നിങ്ങൾക്ക് എന്റെ ചുറ്റിന് കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള തരത്തിലുള്ള പാറയല്ല. നമ്മുടെ വെള്ളാരം കല്ലുകളില്ലേ, വെള്ളാരം കല്ലുകളുടെ വലിയ പെബിൾസുകളാണുള്ളത് പുറകിലെല്ലാം. ഇത് മറ്റൊന്നുമില്ല, ഇപ്പൊ വെള്ളം കുറവുള്ള സമയം ആയതുകൊണ്ട് പുഴ ഒരു ശകലം ഒരു കൈവഴി പോലെ മാറി ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബാക്കി ഭാഗം ഇങ്ങനെ വെറുതെ കിടക്കാണ്. ആക്ച്വലി ഇവിടെയും മഴ സീസൺ മൺസൂൺ സീസൺ ആകുമ്പോൾ വെള്ളം വരും. അപ്പൊ ഇതാണ് റോക്ക് ഐലൻഡ് എന്ന് പറയുന്നത്.
ഫുള്ള് റോക്ക്, റോക്ക് കൊണ്ട് മാത്രം ഐലൻഡ്.
ഫുള്ള് റോക്ക്.
അഞ്ചൂടെ ടെന്റിൽ പോണോ? അയ്യടാ.
അപ്പൊ ഇവിടെ ക്യാമ്പിങ്ങും ടെന്റിങ്ങും ഒക്കെ, മീൻ ക്യാമ്പിംഗ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ടെന്റ് കണ്ടിട്ട് അതിനകത്ത് കയറണമെന്ന് പറഞ്ഞാണ് ഈ ബഹളം വെക്കുന്നത്.
പക്ഷെ ടെന്റിനകത്ത് പോയാൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ.
പബ്ലിക് ടോയ്ലറ്റ് അതിന്റെ അവസ്ഥയൊക്കെ കണ്ട.
അപ്പൊ എന്തായാലും ഈ സ്ഥലം സൂപ്പറാണ്, അടിപൊളി കാണാൻ. അപ്പൊ ഞങ്ങളൊന്ന് നടന്ന് കണ്ടിട്ട് വരാം.
കുറച്ച് പൊക്കണ്ട പൊക്കണ്ട,
ടെന്റിനുള്ളിലേക്ക് ഒരാൾ വലിഞ്ഞു കയറിയിട്ടുണ്ട്. നോക്കട്ടെ എന്ത്.
ടെന്റിലോട്ട് വലിഞ്ഞ രാത്രി പോണോണ്ട് പൊക്കുവാ, അടയ്ക്കുവാ തന്നെ തന്നെ. അകത്ത് ഒരാൾക്ക് മാക്സിമം രണ്ടുപേരെ കഷ്ടി താമസിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. തണുപ്പൊന്നും ചെറുക്കാനൊന്നും പറ്റത്തൊന്നും എനിക്ക് തോന്നുന്നു.
വലിയ പാടാ. ഇല്ല ഇല്ല, കണ്ണു കൊള്ളാവടാ,
മുറിക്കാൻ മാമാര് വരട്ടെ.
മുറിക്കൊന്നും പറ്റത്തില്ല, പൊക്കോണ്ട് വാ ഇറങ്ങ്.
ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയാതെ വരുന്നവർക്ക് ദേണ്ട് ഇവിടെ ഒരുപാട് സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് റിഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ അത് ഇതുപോലാണ് റിവർ സൈഡ് ടെന്റുകൾ. അപ്പൊ അവിടെ ചാടി കയറിയിട്ടാണ് ഈ നിൽക്കുന്നത്.
ഇവിടെ കയറണമെന്ന്, ഇതിനകത്ത് നിൽക്കണമെന്ന്.
അപ്പം എവിടാ? ആ, എന്നാ അവിടെ നിന്ന് അമ്മ അച്ഛനൂടെ പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് തണുപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് ഈ കൂൾ ഡ്രിങ്ക്സ്. അപ്പൊ ഇനി നമ്മൾ അവിടെ ഒരു ചെറിയ വെള്ളം അരുവി പോലെയൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ ആ ബാമ്പു ബ്രിഡ്ജ് കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
കണ്ണൂസാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടേ.
മീനുണ്ട്. നേരെ നോക്കിയാലേ മീനെ കാണാൻ പറ്റും.
ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ശരിക്കും ഒരാൾ കൂടുതൽ താഴ്ചയുണ്ട് ഇവിടെയൊക്കെ, പക്ഷെ സ്റ്റിൽ നമുക്കിതിന്റെ അടിവശം കാണാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഗ്ലാസ് വാട്ടർ എന്നൊക്കെ പറയത്തില്ലേ, അമ്മാരിയായിട്ട്. സൂപ്പർ സാധനം കേട്ടോ, രക്ഷയില്ല.
മീനുണ്ടടാ, മീൻ.
അത് നല്ല ആ മീനിനെയൊക്കെ വലിയ നല്ല കേട്ടില്ല ഒന്നാം തരം മീമി. പിടിച്ച് തിന്നാൻ തോന്നുന്നു പിടിച്ചു കഴിഞ്ഞാൽ. അമ്മാരി വലിയ ഐറ്റംസ്, സൂപ്പർ സാധനം. പക്ഷെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കേട്ടോ.
ആ റോക്ക് ഐലൻഡ് കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ നമ്മളടുത്തേക്ക് ഒരാൾ വരും. വരുന്നത് മറ്റൊന്നിനുമല്ല, നമുക്ക് ഡ്രോൺ ഷോട്ട് വേണോന്ന് അന്വേഷിക്കാനാണ് പുള്ളി വരുന്നത്. ഒരു ഷോട്ടിന് 1500 രൂപയാണ്. അപ്പം നമുക്കതുമായിട്ട് വലിയ താല്പര്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഡീറ്റെയിൽസ് വൈഡായിട്ടൊന്നും അങ്ങനെ നമ്മൾ പിന്നെ ചോദിച്ചില്ല. അപ്പം നമ്മൾ അത്യാവശ്യം ദേ ഞങ്ങളുടെ ഒരു ഗോപ്രോ വെച്ചിട്ടാണ് ഈ ഒരു ഷോട്ട് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിനകത്ത് നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്ക് ആ നമ്മളുടെ റിവറിൻ്റെ ബോട്ടം സൈഡ് ഫുള്ള് കാണാം. അപ്പം അതെ, ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡ്, ഇതിൻ്റെ ഒരു ഏരിയ നിങ്ങൾ നോക്കിക്കോണം. ആ പാറ, ആ പൊക്കമില്ലേ, ആ നല്ല പായലൊന്നും ഇല്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന മഴ സമയമാകുമ്പോൾ ആ പൊക്കം വരെ വെള്ളവും ആവും, അതുപോലെ തന്നെ നല്ല ഒഴുക്കും ആവും എന്നാണ് നമ്മുടെ ദാണ്ട് ഈ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പം നമ്മൾ വീണ്ടും പറയുകയാണ്, Meghalaya എന്ന് പറയുന്നത് നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാട് ഓപ്ഷനുകൾ തരുന്ന ഒരു സ്റ്റേറ്റാണ്. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ക്ലൈമറ്റ് മാറി മറിയുന്നത്. ഇപ്പം തന്നെ അതെ, ഇപ്പം സീസൺ ആണെങ്കിൽ കൂടിയും വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഒരു കാട്ടിലോ മലയിലോ മഴ പെയ്താൽ ഇത് ഫുള്ള് മാറി മറിയുന്നത്.
ഓരോന്നിനും ഓരോ സീസണും ഉണ്ട്.
ഇത് കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു വാരി. എന്ത് കണ്ണാ, വെള്ളം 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 തോട്ടറി വെള്ളം വീഴുന്നേ ഇല്ലേ?
അതെ അതെ
വാരിച്ചത് കുറച്ച് ഇടുങ്ങി നേരത്തെ ഇത് കുറച്ചുകൂടി വിശാലമായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ, ഭയങ്കര സംശയങ്ങളൊക്കെയാ.
തൊടണോ? ഒന്ന് തൊട്ടോ.
ആ തൊട്.
ആ മതി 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 മതി.
ആ മതി, ഉടുപ്പ് നനയ്ക്കരുത്, ഭയങ്കര തണുത്ത വെള്ളമാ.
തണുത്ത വെള്ളം ഓടി ഇത് എങ്ങനെ തൊടുന്നതൊക്കെ? നമ്മളിവിടെ നേരെ ബംഗ്ലാദേശ് ബോർഡറിലേക്കാണ് പോണത്. ബംഗ്ലാദേശ് ബോർഡറോടെ കാണിച്ചിട്ട് തിരിച്ചു വരുമെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ നല്ല വെയിലുണ്ട് കേട്ടോ. ആ ഇതിന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കേ അതുകൊണ്ട് അത് നോക്കടി, നല്ല ബാഹുബലിക്കകത്തെ കാണുന്ന പോലെയുണ്ട്.
അതെ, നമ്മളിപ്പോൾ വേറെ സൈഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ എവിടെ നോക്കിയാലും സീനറിയാ.
അതാണ്. പക്ഷെ വാരിച്ചെറിയ പിള്ളേരെ ഇതിനിടയ്ക്കൂടെ കൊണ്ടുപോയായിരുന്നല്ലേ? നല്ല രസമുണ്ട് ആ വെള്ളം ഇങ്ങനെ വരുന്നതാണ്.
ഒരുപാട് മീനുണ്ട് അടിയില്.
മീൻ എടി, ഇത് രണ്ടാളുടെ
രണ്ടാളുടെ ആഴമൊന്നും അല്ല ഇവിടെ.
ആളല്ല, അതല്ല, അതിൽ കൂടുതൽ കാണും. പക്ഷെ നമുക്ക് വ്യക്തമായിട്ട് കാണാന്നുള്ളതാ. തൊടാ തൊടാ, പിന്നെ പിന്നെ ഇനി പിന്നെ.
അങ്ങനെ ഏകദേശം നമ്മളുടെ ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവാറായി. അപ്പൊ അത് എൻ്റെ പുറകിൽ നിങ്ങൾക്ക് നല്ല തിക്കും തിരക്കുകളും കാണാമെന്ന് തോന്നുന്നു. അപ്പൊ അതാണ് Bangladesh border ആണത്. അപ്പൊ അവിടെയാണ് ടൂറിസ്റ്റുകൾ ഒരുപാട്. എനിക്ക് തോന്നുന്നു അതെല്ലാം ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളാണെന്ന് തോന്നുന്നു, അറിയില്ല.
ഏയ് സാധ്യതയില്ല, ഇവിടെ നിന്നുള്ളവരൊക്കെ തന്നെ ആയിരിക്കും അടി.
കാരണം നമ്മുടെ എൻട്രൻസ് ആ ഭാഗങ്ങളിലേ വരുന്നുള്ളൂ. ആ ഭാഗത്തിലോട്ട് നമുക്ക് എൻട്രൻസ് വരുന്നില്ല. ഇനി ആ വശത്തുനിന്നുണ്ടെങ്കിലേ ഉള്ളൂ. അയ്യോ എൻ്റെ ദൈവം, ഭയങ്കര തിരക്ക്, ഭയങ്കര മീമി പിടിക്കുന്നു, ഭയങ്കര ബഹളം നടക്കുന്നുണ്ട് അവിടെ.
ആ ചൂണ്ടയിടുന്ന ചേച്ചി
എന്തായാലും നമ്മളെ അവിടേക്കാണ് കൊണ്ടുപോകുന്നത്.
ബംഗാളികളായിരിക്കും.
നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഫോണും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണേ, കാരണം
ഇല്ല, അത് കണ്ടാലുണ്ടല്ലോ നമ്മുടെ ഈ വർക്കലയിലൊക്കെ ഇങ്ങനെ ഇത് കെട്ടി, ചെറിയ ഇത് കെട്ടിയിട്ട് ഇങ്ങനെ വെയിൽ കായാൻ കിടക്കത്തില്ല, അതുപോലെയാണ് കിടക്കുന്നത്. അതുപോലെ അങ്ങ് ആൾക്കാരാണ് ഒരുപാട് പേര്, ഭയങ്കര തിക്കും തിരക്കും.
ആൾക്കാർ വെള്ളത്തിൽ കുളിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
കണ്ണാ മതി, നേരെ ഇരുന്നേ. ഓ, ഇവിടെ BSFന്റെ ഔട്ട് പോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് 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 മുകളിൽ മുകളിൽ കണ്ട
അതാണോ? അത് അവരുടേതാണോ നമ്മുടേതാണോ?
ഒബ്സർവേഷൻ്റെ ഒക്കെ നമ്മുടെ ആണ്ട് ഇന്ത്യയുടെ കൊടിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഒരു നദി, നമ്മുടെ dawki നദി ഇന്ത്യയിൽ നിന്ന് ഒഴുകി ദേ ഇങ്ങനെ ബംഗ്ലാദേശിലേക്ക് പോവുകയാണ്.
അത് വേറെ രാജ്യമാണ്.
അപ്പോൾ ഒരു രാജ്യത്ത്, ഒരു നദിയിൽ തന്നെ രണ്ട് രാജ്യത്തെ ആൾക്കാർ ഔട്ടിങ് ചെയ്യുന്ന അടിപൊളി ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പട്ടാളക്കാരൻ വരുന്നോടെ തോക്കും കൊണ്ട്.
ഇതെല്ലാം നമ്മുടെ ബംഗ്ലാദേശാണ്, കൂടുതലും ബംഗ്ലാദേശീസാണ് അവിടെ നിൽക്കുന്ന എല്ലാം തന്നെ. നമ്മളെന്തായാലും ആ ഒരു പോർഷനോട്ട് ഇറങ്ങുന്നില്ല. ഇവിടെ എല്ലാം അവരുടെ ആൾക്കാർ അവരുടെ രീതികളും മറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസമേ നമ്മുടെ അവിടെ വെച്ച് പറഞ്ഞിരുന്നു, ഈ ബോർഡർ ഏരിയയിൽ ആദ്യം ഇന്ററാക്ഷൻസിന് പോകണ്ട. നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ ആന്ധ്ര എന്നുള്ള പട്ടാളക്കാരെ കണ്ടായിരുന്നു. പുള്ളി നമ്മൾ ഡൗക്കിലോട്ട് പോകുമ്പോഴേ പറഞ്ഞത് ഇവിടുന്ന് അധികം ഇന്ററാക്ഷൻസ് വേണ്ട, കാരണം മൊബൈലെല്ലാം സേഫായിട്ട് വെച്ചോളൂ എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
ഓ, അവിടെ കല്ല് വെച്ച് ബോർഡർ തിരിച്ചേക്കുന്നുണ്ടോ?
അപ്പോൾ
കല്ല് വരി, കല്ല് വരി.
ആ അതെല്ലാം ബോർഡറാണ്. അവിടെ എല്ലാം നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരുണ്ട്. ഇതിനപ്പുറത്തെ ബംഗ്ലാദേശാണ്, ഇതിനപ്പുറത്തെ ബംഗ്ലാദേശാണ്, അപ്പുറത്ത് ഇന്ത്യയാണ്. അപ്പോൾ അവിടെ നമ്മുടെ പട്ടാളക്കാരൊക്കെ ഉണ്ട്. അവർ ഓരോ നമ്മുടെ വണ്ടി വരുമ്പോഴും കൈ കാണിക്കുന്നുണ്ട്, പോകാൻ കൈ കാണിക്കുന്നുണ്ട്, ഇറങ്ങാനിതെന്ന് പറയുന്നുണ്ട്. കണ്ടോ, അടിപൊളി ഒരു കാഴ്ച. നമ്മളിതുവരെ കണ്ടില്ലാത്തൊരു കാഴ്ച. ഒരു നദിയിൽ രണ്ട് രാജ്യത്തെ ആൾക്കാർ ഔട്ടിങ് ചെയ്യുന്നു അല്ലേ?
അതാ
എന്ത് വെറൈറ്റി ആണെന്ന് നോക്കി. രണ്ട് രാജ്യം രണ്ട് ഡിഫറെന്റ് സംസ്കാരമൊക്കെ തന്നെ. അതൊരു ഭയങ്കര കാഴ്ച. ആ സംസ്കാരങ്ങളുടെ സമ്മേളനമാണ് ഈ ഒരു നദി ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മുടെ സേഫ്റ്റിക്ക് നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ ജവാന്മാർ, BSFന്റെ ജവാന്മാർ അവിടെ തന്നെയുണ്ട്.
ഇവിടൊക്കെ അഹങ്കാരം അപ്പിയും കുപ്പിയും കുപ്പിയൊക്കെ ഇട്ട് വന്നതാ.
ഇതേ ആ ബ്രിഡ്ജിൽ കൂടെ വണ്ടി വന്ന് നോക്കണേ, എന്ത് രസമുണ്ട് നോക്കി ഇവിടെ നോക്കാൻ.
ശരിയാ.
അതുവഴി ഷില്ലോങ്ങിലേക്ക് പോകാമെന്ന് പറഞ്ഞ്
നമുക്ക് അതെ അതുവഴി ഷില്ലോങ്ങിലേക്ക് പോകാം. അപ്പം നമ്മളെന്തായാലും അതുവഴി ഒന്ന് പാസ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം അതുവഴി റോഡ് നല്ലതാണെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ നമ്മള് ഇവിടെ ഇനി ഏത് വില്ലേജിലേക്ക് പോകുന്നത്?
നമ്മൾ ഇന്ത്യയുടെ ക്ലീനസ്റ്റ് വില്ലേജ് മൗളിംഗ് എന്ന് പറയുന്നൊരു വില്ലേജിലോട്ട് പോകണം.
മൗലി
ഇല്ലില്ല പറഞ്ഞു,
അപ്പൊ നമ്മള് മൗലിംഗ് എന്ന് പറയുന്ന വില്ലേജിലേക്കാണ്. പക്ഷെ നമ്മൾ വരുന്ന വഴിക്കാണ്. അപ്പൊ നമുക്ക് പോയിട്ട് തിരിച്ചു വരാം, അതായിരിക്കും നല്ലത്. റോഡ് പന്നലാണ്, എന്തായാലും അതുവഴി നമ്മൾ തിരിച്ചു പോകണ്ട.
അതുവഴി തന്നെ പോവാം.
അതുവഴി തന്നെ പോവാണോ?
അതുവഴിയുള്ള വഴി നമുക്ക് നോക്കാം, ചെന്നിട്ട് നോക്കാം.
ഇങ്ങനെ പറ്റത്തില്ലേ?
നോക്കാം എങ്ങനെയാ നോക്കാം വഴി. അവിടെ BSFന്റെ സ്പീഡ് ബോട്ട് കിടക്കുന്നുണ്ട്. ഇവരെ നേരത്തെ കണ്ടോണ്ടേ നമ്മുടെ കാര്യം കറക്റ്റായിട്ട് നടന്നു.
ഇവിടെ നമ്മുടെ ആള് കുറവാ. ഞാൻ പറഞ്ഞ ഇന്ത്യൻസാ ഇങ്ങനെ വരുന്നത്, അത് ബംഗ്ലാദേശുകാരാ. എന്ത് വഴി അവിടെ അടങ്ങുന്നില്ലേ? തൊടാന്ന് പറഞ്ഞില്ലേ? ഫോട്ടോ എടുത്തിട്ടുണ്ട് മോള് വെള്ളത്തിൽ കിടന്ന്.
അപ്പോൾ dawki റിവറിലെ ബോട്ടിംഗ് എന്ന് പറയുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ഈ നിൽക്കുന്ന സ്റ്റെപ്പിൽ, ആ സ്റ്റെപ്പിൽ നിന്നും അവിടെ നിന്ന് കാണാനാണ് ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമ്മൾ ആ ബോട്ടിലിരുന്ന് അത് ആസ്വദിച്ചു, അതിൻ്റെ അടിത്തട്ടെല്ലാം കണ്ട് ആസ്വദിച്ചെങ്കിലും ശരിക്കും ആ വ്യൂ എന്ന് പറയുന്നത് ഇവിടെ നിന്നേ കാണണം, മുകളിൽ നിന്നേ കാണണം. അതിനാണ് ആ വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയാണ്. പക്ഷെ 1000 രൂപ കുറച്ച് കടന്നായി ഇപ്പോൾ അല്ലേ? 1000 രൂപയ്ക്കുള്ളതില്ല
അതെ അതെ. ഇപ്പം അവിടെ എഴുതി വെച്ചിരിക്കുന്നത് 800 രൂപ പെർ ഹെഡ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ പെർ 3 പേഴ്സൺ, അതായത് ഒരു ബോട്ടാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പെർ 3 പേഴ്സൺ
പക്ഷെ ഇവിടെ നമുക്ക് മേളിനെ കിട്ടിയതുകൊണ്ടായിരിക്കും 1000 രൂപ, അത് നഷ്ടമില്ലല്ലോ എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ 1000 രൂപയ്ക്കൊന്നുമില്ല. നമ്മുടെ വാരിച്ചൗര ഇതിൽ എത്രയോ എത്രയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണി നമ്മൾ മുടക്കിയ പൈസയ്ക്ക് അത്രയും നല്ല കാഴ്ച വേർത്തായിരുന്നു.
വർത്തുണ്ടായിരുന്നു. പക്ഷെ ഇത് അത്രയും വർത്തല്ല.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മുകളിൽ നിന്നാണ് ഇതിന്റെ ഭംഗി. ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പം പല സ്ഥലത്തും തീരത്തോട്ട് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഭംഗി മനസ്സിലാവുന്നത്. ആഴം കൂടിയ ഭാഗത്തേക്ക് നമുക്ക് വലിയ ഇതില്ല. പിന്നെ എന്താ പറയാ,
പക്ഷേ ഗോപ്രോയിൽ അത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്.
പക്ഷേ നമുക്കൊരു വെറൈറ്റി, ഒരു വേറിട്ടൊരു അനുഭവമായിരുന്നു.
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്.
അപ്പം meghalaya എന്നൊക്കെ പറയുമ്പം ആദ്യം വരുന്ന മനസ്സിലേക്ക് ഓടി വരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറയുന്നത്. മാത്രമല്ല ഞങ്ങൾ ഒരുപാട് നാൾ കൊണ്ട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തപ്പോൾ തൊട്ടേ ആദ്യ ലിസ്റ്റിലിട്ട സ്ഥലമാണിത്. അപ്പൊ എന്നിരുന്നാലും അപ്പൊ വരുമ്പോൾ തീർച്ചയായിട്ടും വരിക. നല്ലതുപോലെ എൻക്വയറി ചെയ്തിട്ടൊക്കെ വേണം ആളുകളെ, അതായത് ബോട്ടൊക്കെ ബുക്ക് ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് പറ്റീരൊന്നുമില്ല, അവരങ്ങനെ പറ്റീരല്ല, എന്നാലും റേറ്റ് കൂടുതലും കുറവൊക്കെ വരുന്നത്. അപ്പം ഇനി ഞങ്ങൾ ഷിലോങ്ങിലേക്കാണ്.
ഇടയ്ക്കൊരു വില്ലേജ് വിസിറ്റ് ചെയ്യണം.
ഇടയ്ക്കൊരു വില്ലേജ്, ഇന്ത്യയുടെ ക്ലീനസ്റ്റ് വില്ലേജ് ആണ്. അപ്പൊ ഇടയ്ക്കൊരു വില്ലേജ് മൗലിങ്ങ, മൗലിങ്ങ അല്ലേ?
അങ്ങനെയാണ് അവരുടെ ഭാഷയിൽ നീ എന്ത് പറയുന്നതെന്ന് അറിയത്തില്ല.
അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ ബാബ.
കണ്ണു പാടാ പോയി ഓടി കഴിഞ്ഞു.
പോയി കഴിഞ്ഞു.